പുള്ളിയുടെ വണ്ടി ഓഫായി.
वन आप वो विला का अंदर जाके लेफ्ट साइड पे जाना है, लेफ्ट साइड पे स्टे के
ക്ലീൻ റോഡാണോ?
നമ്മുടെ പുതിയ ഷെയ്ഖ് സായിദ് റോട്ടിൽ വെച്ചിട്ട് ആളുകൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കണ നോക്കിയാൽ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫുള്ള് വെള്ളത്തിന് മുമ്പ് ഒരു റോട്ടിൽ തന്നെ ഓപ്പോസിറ്റ് വണ്ടി വരാ, നമ്മൾ അങ്ങോട്ട് പോവാ. ഇതൊക്കെ നമ്മൾ ദുബായ്ക്കാർക്ക് അല്ലെങ്കിൽ UAE-കാർക്ക് ആദ്യത്തെ അനുഭവമായിരിക്കും. ഒരു ദിവസം മഴ പെയ്തപ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ് ഇപ്പൊ? ആക്ച്വലി ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പുറത്ത്. ഞാനിപ്പോ അബുദാബിന്ന് ദുബായിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. I mean actually ഷാർജക്ക് പോകണം, പക്ഷെ ഷാർജ ഫുള്ളി ബ്ലോക്ക്ഡ് ആണ്, മെട്രോ വർക്ക് ചെയ്യുന്നില്ല, ഒക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്, വണ്ടികളൊക്കെ തിരിഞ്ഞു പോവാ. അപ്പുറത്തൊക്കെ വാട്ടർ പോണ്ട്സ് ആണ്, അതിൽ കൂടെ ഒന്നും എടുക്കാൻ പറ്റില്ല. വലിയ വണ്ടികളടക്കം നിർത്തിയിട്ടിരിക്കുകയാണ്. ബസ്സുകള്, ആളുകളൊക്കെ ഇങ്ങനെയാണ് സിറ്റുവേഷൻ ഇപ്പോ. ഓ my God, അവിടെ RTന്റെ ബസ്സുണ്ട്. ആളുകൾ ഇവിടെ വെള്ളത്തിലിറങ്ങി കുളിക്കണ്. എന്താണിത്? അപ്പുറത്ത് ആക്സിഡന്റോ?
ആക്സിഡന്റ് അല്ല, വണ്ടി പോവാതെ തിരിച്ചു വന്നേക്കാം.
ആ വണ്ടി വെള്ളത്തിലിറങ്ങിയിട്ട് വണ്ടി എഞ്ചിൻ ഉണക്കാനിട്ടേക്കാണ് അപ്പുറത്ത്. Oh my God. ഇവിടെ വണ്ടി നിന്നു. വണ്ടി ഒന്ന് പോയി നോക്കട്ടെ നമ്മൾ എന്താണ് അവസ്ഥ എന്നുള്ളത്. റോട്ടില് വണ്ടി ഇങ്ങനെ ഇറക്കിയിട്ട് ഇവിടുന്ന് തിരിച്ചേക്കാണ്. ബസ്സൊക്കെ ഫുള്ള് പകുതി മുങ്ങിയേക്കാണ് അവിടെ. അവിടെ എന്താണ് സംഭവം എന്ന് നോക്കട്ടെ. നമ്മൾ കൊറേയൊക്കെ ചെറിയ വെള്ളത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോന്ന്. നമുക്കാണെങ്കിൽ ഷാർജ എത്തേം വേണം. ഇവിടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. വലിയ ട്രക്കുകളടക്കം പോകുന്നില്ല. നോക്കി അവിടെ ഒരു ബസ്, എനിക്ക് തോന്നുന്നു അവിടെ വെള്ളത്തിൽ പെട്ടിയെടുക്കാണ്. ഒരു വണ്ടി അങ്ങനെ തന്നെ മുങ്ങിയിട്ടുണ്ട് കണ്ടോ. അവിടുന്ന് ആ ബസ് അങ്ങനെ. ഇപ്പുറത്തുള്ള സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ഒരു രീതിയിലും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഇപ്പൊ നല്ല വെയിലാണ്, നോക്കിയേ, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷെ വണ്ടികൾക്കൊന്നും പോവാൻ പറ്റില്ല. ഇത് പുതിയ ഷെയ്ഖ് സായിദ് റോഡാണ് കേട്ടോ. നോക്ക എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത്. ഓ, ഇവരൊക്കെ എന്നാലും എടുത്ത് പോകുന്നുണ്ടല്ലോ. അവിടെ പോയിട്ട് പെടും.